Hi friends, I'm Rekha Sangeeth, Silo Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സാരി കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഐറ്റം സാരി ചെയ്യാൻ പറ്റിയതാണ്. നല്ലൊരു ജോർജറ്റ് ഫാബ്രിക് ആണ്. കോഫി ബ്രൗൺ ആണ് ഇതിന്റെ ഷെയ്ഡ്. വിത്ത് ആ ഒരു ലൈറ്റർ ചിക്കുമാണ് കോമ്പിനേഷൻ. ടൈ ആൻഡ് ഡൈ ആണ് വൺ സൈഡ് ബോർഡർ പോലെ ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് സാരിക്ക് മാത്രമല്ല, കുട്ടികൾക്ക് സ്കേർട്ട്, ഒരു ഫ്ലീറ്റ്സിലുള്ള സ്കേർട്ട് ചെയ്യാനും ഒക്കെ നല്ലതാണ്. ഇതിന്റെ കൂടെ ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് ഈ ഒരു കോട്ട ഫാബ്രിക്കിൽ അജ്രക് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. കോഫി ബ്രൗൺ ആൻഡ് ലൈറ്റർ ചിക്കു ആണ് കോമ്പിനേഷൻ. ഇത് ഇതിന്റെ കൂടെ സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് നല്ല മാച്ചിങ് ആണ്. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 165. അതേപോലെ ഈ ഒരു സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 100 പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് കളേഴ്സ് കാണാം. നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു ലാവൻഡർ വിത്ത് ആ ഒരു ലൈറ്റർ ചിക്കു ആണ് കോമ്പിനേഷൻ വരുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതും 44 വിഡ്ത്തിലുള്ളതാണ്. ഇങ്ങനെ സാരിക്ക് നല്ല ഭംഗിയുള്ള ഒരു സാരി. അത് വെരി റീസണബിൾ പ്രൈസിലുമാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത് ഓർഗൻസ ഫാബ്രിക് ആണ്. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് ഇതിൽ പെയർ ചെയ്തിരിക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ നമ്മൾക്ക് സെറ്റ് ചെയ്യാം. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. സാരി ക്ലോത്തിന്റെ പ്രൈസ് വരിക 100 ആണ്. നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു നേവി ബ്ലൂ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വരുന്നേക്കുന്നത്. ഈ ഒരു ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്ന ഫാബ്രിക് ആണ്. 44 വിഡ്ത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെയും ഓർഗൻസയാണ്, ഫ്ലോറൽ ഓർഗൻസയാണ് ബ്ലൗസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പ്യുവർ വിസ്കോസ് ഓർഗൻസയാണ്. 255 ആണ് പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഈ ഒരു ക്ലോത്തിന്റെ പ്രൈസും 100 പെർ മീറ്റർ. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ബ്ലാക്കിലാണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ആ ഒരു സെയിം പാറ്റേണിലുള്ള ഫാബ്രിക്കാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ വരുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു ബോർഡർ പോലെയാണ് ടൈ ആൻഡ് ഡൈ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെയും ഈ ഒരു അജ്രക്കിൽ, അതായത് കോട്ട ഫാബ്രിക്കിൽ അജ്രക് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ഓപ്റ്റ് ചെയ്യാം. മീറ്റർ പ്രൈസ് 165. സാരി ക്ലോത്തിന്റെ പ്രൈസ് വന്നേക്കുന്നത് 100 പെർ മീറ്റർ. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ആ ഒരു വൺ സൈഡിലാണ് ബോർഡർ പോലെ ഈ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ലൊരു വെറൈറ്റി, സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ കൂടെയും ഈ ഒരു ഗ്രീൻ ആണ് ബേസ് കളറ്. അതിൽ ആ ഒരു അജ്രക് ഡിസൈൻ ആണ് പ്രിന്റഡിൽ വരുന്നത്. വേണമെങ്കിൽ നമുക്കിത് തന്നെ വെച്ചിട്ട് സാരി ബ്ലൗസ് ചെയ്താലും നല്ലതായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് 100 പെർ മീറ്റർ.
നെക്സ്റ്റ് ഐറ്റവും പ്യുവർ വിസ്കോസ് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഓൾ ഓവർ ഒരു ലൈൻ പാറ്റേൺ ആണ്. ആ ഒരു ആന്റിക് ലൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സാരി അല്ലെങ്കിൽ ഒരു കുർത്ത ആൻഡ് ബോട്ടം വേണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ചെയ്യാം. അല്ലെങ്കിൽ പ്ലെയിൻ കളർ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് Dupatta ചെയ്യാം. അങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. സാരിയും ബ്ലൗസും ഇതിൽ തന്നെ ചെയ്യുന്നതായിരിക്കും. ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് കൊടുത്തിട്ട് ഇത് സാരി നല്ലൊരു സ്റ്റൈലായിട്ടിരിക്കും. ഈ ഒരു ഫാബ്രിക്കിന്റെ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. വെരി റീസണബിൾ പ്രൈസിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ലൊരു ലൈറ്റർ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെയും ഡിഫറെൻറ്റ് കളർ ചാർട്ട് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പേസ്റ്റൽ പീച്ച് ആണ് കളർ വരുന്നത്. വിത്ത് ആന്റിക് ലൈൻസ് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നമ്മൾക്ക് ഇത് വെച്ചിട്ടൊരു അംബ്രല കട്ടിങ്ങിലുള്ള സ്കേർട്ട് ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ കൊടുക്കാം. നമുക്കൊരു partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165, 44 വിഡ്ത്ത് ആണ്. ഇത് വിസ്കോസ് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ഗ്രീൻ ആണ്. ഒരു മെഹന്തി ഗ്രീൻ്റെ ഒരു ലൈറ്റർ ആണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്കിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. നല്ലൊരു വിസ്കോസ് ജോർജറ്റ് ആണ്. അതിൽ തന്നെ ആന്റിക് ലൈൻസ് ആണ് വന്നേക്കുന്നത്. ദുപ്പട്ടയാക്കാനും ഒക്കെ വളരെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165. ഇതിന്റെ ഒരു കളർ കൂടിയുണ്ട്. നല്ലൊരു പീച്ചാണ്, ഓറഞ്ചിഷ് പീച്ചാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 ആണ്. ഇത് 44 വിഡ്ത്തിലുള്ളതാണ്. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ക്ലോത്ത് ആണ്. നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു യെല്ലോ ആൻഡ് പിങ്ക് കോമ്പിനേഷൻ വരുന്ന ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് ആണ് ഈ ഒരു ക്ലോത്തിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ്. ഇത് നമുക്ക് സാരി വിട്ടിലുള്ള ക്ലോത്ത് ആണ്. വേണമെങ്കിൽ നമുക്കൊരു partywear ആയിട്ടുള്ള ഒരു സാരി ചെയ്യാൻ പറ്റും. ഇതിന്റെ സൈഡ് പാർട്ട് ഒന്ന് ഫിനിഷിങ് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. ഇതിന് ഞാൻ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു യെല്ലോ കളർ ഇതിന് നല്ല മാച്ചിങ് വരുന്നതാണ്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് നമുക്ക് ഇങ്ങനെ കൊടുക്കാം. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 180 പെർ മീറ്റർ. അതേപോലെ സാരി ക്ലോത്തിന്റെ പ്രൈസ് വരിക 395 ആണ്. ഇത് നമുക്ക് കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും അംബ്രല കട്ട് സ്കേർട്ട് കൊടുത്തിട്ട് ഇത് വേണമെങ്കിൽ ബ്ലൗസ് ചെയ്യാം. അങ്ങനെ ഡിഫറെന്റ് പാറ്റേണിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് 395. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ ആണ്. ഒരു സൺസെറ്റ് യെല്ലോയിൽ ആ ഒരു പിങ്ക് ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ഇതിലും വന്നേക്കുന്നത്. ഇത് 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെ ഇത് സാരി ആക്കിയാൽ നമുക്ക് ഇതൊരു ബ്ലൗസ് വേണമെങ്കിൽ ഈ ഒരു പിങ്ക് കളർ ഇതിന് നല്ല ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ആ ഒരു എക്സാക്ട് മാച്ചിങ് വരുന്നതാണ്. ഈ ഒരു ഡോട്ട് ഡിസൈനും നല്ല ഭംഗിയായിരിക്കും സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് കൊടുത്താൽ.
ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 195 ആണ്. അതേപോലെ സാരി ക്ലോത്തിന്റെ പ്രൈസ് വരിക 395. നെക്സ്റ്റ് ഐറ്റം ഫ്ലോറൽ ഓർഗൻസയാണ്. പ്ലസ് ആ ഒരു കട്ട് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് ആ ഒരു കട്ട് വർക്ക് ഡിസൈനും ഉണ്ട്. നല്ലൊരു ഡാർക്കർ പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. പ്ലസ് ഒരു റാണി പിങ്ക് ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസുമാണ്. നല്ലൊരു 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇത് നമുക്ക് സാരി കൊടുക്കാനായിട്ടൊക്കെ നല്ലതാണ്. ഈവൻ അംബർല കട്ടിങ്ങിലുള്ള സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ പ്ലെയിൻ കളറിലെ ബ്ലൗസ് അങ്ങനെ സെറ്റാക്കാം. അല്ല കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും അതുപോലെ Dupatta ആക്കാനും ഒക്കെ പറ്റിയ ഫാബ്രിക് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തേക്കുന്നത് പ്ലെയിൻ ഓർഗൻസയാണ്, റാണി പിങ്ക് കളറിലുള്ളത്. മീറ്റർ പ്രൈസ് 100 പെർ മീറ്റർ. അതേപോലെ ഈ ഒരു ഓർഗൻസ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. ഇതിന്റെയും ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ബ്ലാക്കിലാണ്. ബ്ലാക്കിലും ആ ഒരു റാണി പിങ്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് ആ ഒരു floral embroidery plus cut work ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന് നമ്മൾക്ക് ആ ഒരു റാണി പിങ്ക് തന്നെ ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്യാം. ഇതിന് നല്ല മാച്ചിങ് ആവുന്നതാണ് ഈ ഒരു റാണി പിങ്ക് കളറ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. 44 വിഡ്ത്ത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും മെറൂൺ ആണ്. മെറൂണിലും ആ ഒരു ഓഫ് വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഫ്ലോറൽസ് ആണ്. ഇതിലൊരു മെഹന്തി ഗ്രീനും കൂടെ ആഡ് ആയിട്ടുണ്ട്, ആ ഒരു ലീഫിന്റെ കളറ്. അതാണ് ഞാൻ ബ്ലൗസ് പീസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് നല്ല മാച്ചിങ് വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ്. ഈ ഒരു ഗ്രീൻ ഇതിന് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് 100 പെർ മീറ്റർ ആണ്. ഓർഗൻസയാണ് ഫാബ്രിക്. അതുപോലെ ഈ ഒരു കട്ട് വർക്ക് ചെയ്തേക്കുന്ന ഓർഗൻസ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. ഇതിന്റെ ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളറും നല്ലൊരു ഗ്രീൻ വിത്ത് ആ ഒരു റാണി പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതിന് നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് കാണിച്ച ആ ഒരു ഓർഗൻസ റാണി പിങ്ക് കളർ തന്നെ ഇതിന് നല്ല മാച്ചിങ് വരുന്നതാണ്. ഈ ഒരു ഓർഗൻസ നമുക്ക് ഈ ഒരു സാരിക്കും ബ്ലൗസായിട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ബേസ് കളർ വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റും ഇതിന് നല്ല ഭംഗിയാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. പ്ലെയിൻ ക്ലോത്തിന്റെ price 100 per metre. Next item soft cotton വന്നേക്കുന്ന ഹക്കോബ കളക്ഷൻ ആണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനും അതുപോലെ തന്നെ ഫുള്ളായിട്ട് ആ ഒരു ഹോളുള്ള ഫാബ്രിക് ആണ്. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതായതുകൊണ്ട് ചെറിയ കുട്ടികൾക്ക് വരെ ഫ്രോക്ക് ചെയ്യാനൊക്കെ നല്ല ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 220 ആണ്. 44 വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു പീച്ച് കളറിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ചാർട്ടിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ബേസ് കളറ് ഒരു ലൈറ്റർ പേസ്റ്റൽ പീച്ചും അതുപോലെ ഡാർക്കർ പീച്ച് കോമ്പിനേഷൻ വരുന്ന ഫ്ലോറൽസും ആ ഒരു ഫുള്ളായിട്ട് ആ ഒരു ഹോളുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെയും വിഡ്ത്ത് 44, മീറ്റർ പ്രൈസ് 220 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ക്രീം ബേസിലാണ്. ക്രീം വിത്ത് ആ ഒരു പീച്ച് ഫ്ലോറൽസ് ആണ് ഇതിലും വന്നേക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതും 44 വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 220. നെക്സ്റ്റ് കോട്ടൺ കളക്ഷൻ കാണാം. നല്ലൊരു പേസ്റ്റൽ ചാർട്ടിലാണ് അത് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസുമാണ്. ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ക്ലോത്ത് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ സെറ്റ് ആക്കാം. Metre price 165. Next വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് കളറിൽ വരുന്ന ഫ്ലോറൽസ് ആണ്. പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഇതിനകത്ത് നമ്മൾക്ക് ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ കൊടുക്കാം. Metre price 165. Next chart വന്നേക്കുന്നതും ഒരു പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. പർപ്പിൾ വിത്ത് ഓഫ് വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു മാംഗോ ഡിസൈനും അതുപോലെ ബോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഡയഗണൽ ഡിസൈൻ ആണ്. ഇതൊരു നല്ലൊരു കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസും 165 ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഒരു ബ്ലൂവിഷ് ഗ്രേ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇത് ടോപ്പ് ബോട്ടമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ടോപ്പ് ബോട്ടം Dupatta വേണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ഇതിന്റെ വിത്ത് മിനിമൈസ് ചെയ്തിട്ട് ദുപ്പട്ടയാക്കാനും പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ഓഫ് വൈറ്റിലാണ്. ഓഫ് വൈറ്റില് ആ ഒരു പിങ്ക് ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. അതുപോലെ ഈ ഒരു ലൈൻ പാറ്റേൺ ആണ് ബോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത്. Metre price 165. Next chart വന്നേക്കുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡിലാണ്. നല്ലൊരു ഡിസൈനിലാണ് ഇതിലും വന്നേക്കുന്നത്. ആ ഒരു cream black and maroon ആണ് കോമ്പിനേഷൻ വന്നത്. ഇതിനകത്തും ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്നതാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. Metre price 165. Next chart വരുന്നത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറിലാണ്. ഒരു ഫ്ലോറൽ ജാൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെയും ഈ ഒരു ഫ്ലോറൽസ് ആണ്. ടോപ്പിനോ ബോട്ടത്തിനോ നമുക്കിത് സെറ്റ് ചെയ്യാവുന്ന ഫാബ്രിക് ആണ്. Metre price 165. Next chart വന്നേക്കുന്നതും ബ്ലാക്ക് ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഓൾ ഓവർ കാത്ത ലൈൻസ് ആണ് ഈ ഒരു ഫാബ്രിക്കിൽ വരുന്നത്. അതുപോലെ ഈ ഒരു ലൈൻസ് ആണ് ബോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത്. Metre price 165. Next chart വന്നേക്കുന്നതും ബ്ലൂവിലാണ്. ഒരു ഇൻഡിഗോ ബ്ലൂവില് മാംഗോ ഡിസൈൻ ആണ്. ഇതിനകത്തും ഈ ഒരു ഡയഗണൽ ഡിസൈൻ ആണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടമായിട്ട് ഇങ്ങനെ കൊടുക്കാം. Metre price 165. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ട് നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.